ഉണങ്ങിയ തെങ്ങോലയുമായി പോയ വാഹനത്തിന് തീ പിടിച്ചു. ഇന്നലെ രാത്രി 9 മണിയോടുകൂടിയാണ് വണ്ടിപ്പെരിയാർ നെല്ലിമലയ്ക്ക് സമീപം അപകടമുണ്ടായത്. വണ്ടിപ്പെരിയാർ നെല്ലിമല ജംഗ്ഷന് സമീപം ഇന്നലെ രാത്രി 9 മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. തമിഴ്നാട് കമ്പത്ത് നിന്നും ചങ്ങനാശ്ശേരിയിലേക്ക് ഉണങ്ങിയ തെങ്ങോലയുമായി പോയ ലോറിയിൽ പുക വരുന്നത് കണ്ട് നാട്ടുകാർ പറഞ്ഞതിനെ തുടർന്ന് ഡ്രൈവർ വാഹനം സൈഡിലേക്ക് ഒതുക്കുകയായിരുന്നു. ഈ സമയം പീരുമേട് ഫയർഫോഴ്സിലും വിവരം അറിയിച്ചു. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വെള്ളം കോരിയൊഴിച്ച് അപകടനില തരണം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി പുകയുന്നതിന് കാരണമായ ഓലക്കെട്ടുകൾ മാറ്റുകയും വെള്ളം നനച്ച് അപകടം ഒഴിവാക്കുകയും ചെയ്തു. പിന്നീട് രാവിലെയാണ് വാഹനം ഓലക്കെട്ടും കയറ്റി ചങ്ങനാശ്ശേരിയിലേക്ക് മടങ്ങിയത്. News bureau, Vandiperiyar.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.